മനുഷ്യൻ്റെ ജീവിതം സൂറത്ത് ഹദീദിൽ പറഞ്ഞത് കളിയും വിനോദവുമാണ്. നമ്മളെ വീടുകളിൽ ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു തറവാട് വീട്. ആ തറവാട്ട് വീട്ടിൽ ബാപ്പക്കും ഉമ്മക്കും പത്ത് പെൺകുട്ടികളാണ്. പത്ത് പെൺകുട്ടികൾ എന്ന് ഈ സദസ്സിലുള്ള ഉമ്മമാരോട് പറഞ്ഞാൽ ഒരു ഞെട്ടൂല. കാരണം അവിടെ പത്തും പന്ത്രണ്ടും ഉണ്ടായിനി പണ്ട്. ഇപ്പോൾ പത്ത് കുട്ടികൾ എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ കഴിയില്ല. രണ്ടോ മൂന്നോ കുട്ടികളാവുമ്പം നിർത്തുകയാണ്. പക്ഷേ ഈ കുടുംബത്തിൽ പത്ത് പെൺകുട്ടികളെയും കെട്ടിച്ചയച്ചിരിക്കുന്നു. പെൺകുട്ടികളെന്ന് കേൾക്കുമ്പോൾ ഒരു ബേജാറുണ്ടാവാൻ കാരണം വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട സംഗതിയാണ്. ഇപ്പം ഞാൻ കല്യാണം കഴിച്ചു, ആദ്യത്തെ പ്രസവം ഒരു പെൺകുട്ടിയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സന്തോഷം, ആൺകുട്ടികൾ ഇനിയുണ്ടാകാൻ അവസരമുണ്ടല്ലോ എന്ന നിലക്ക് ഒരു എക്സ്ക്യൂസ് കിട്ടും. രണ്ടാമത്തവും പെൺകുട്ടിയായാൽ ഹേ ചെല്ലും, അങ്ങനെയാണില്ലേ, ഏതായാലും രണ്ടെണ്ണല്ലേ പോട്ടെ. മൂന്നാമത്തവിൻ്റെ പെണ്ണുങ്ങൾ പെൺകുട്ടി പെറ്റാൽ അമ്മായിമ്മ പുറത്തുനിന്നിങ്ങനെ തലോടി പറയും, സാരല്ല, അള്ളാഹു എന്തോ ഒരു വെയ്യ് കാണിച്ചു, ഞാൻ എന്തോ ഒരു കുണ്ടിച്ചെന്ന് ചാടിയ മാതിരിയാണ്. അപ്പം ഈ കുടുംബത്തിൽ പത്ത് കുട്ടികളെയും കെട്ടിച്ചയച്ചിരിക്കുന്നു. മാത്രമല്ല ഓരോ പെൺകുട്ടിക്കും പത്ത് കുട്ടികളുണ്ട്. അപ്പോൾ കൗരവപ്പട നൂറ് കുട്ടികൾ. അവരിതുപോലെയുള്ളൊരു വെക്കേഷനിലെ അവധി ദിവസങ്ങളിൽ തറവാട്ട് വീട്ടിൽ ഒഞ്ചിക്കുന്നു. എല്ലാവരും വന്നു. അപ്പോൾ പത്ത് പെൺകുട്ടികളുമുണ്ട്, അവരുടെ പേരക്കുട്ടികളായ നൂറ് കുട്ടികൾ. അവർ ആ വീടിൻ്റെ ബാക്കിൽ കളിച്ചുകൊണ്ട് കളിയൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. ഇഅലമു അന്നമൽ ഹയാത്തു ദുന്യാ ലഈബുൻ. ആദ്യം കളി എന്നാ പറഞ്ഞത്. ആ കളി നൂറ് കുട്ടികളും ഒരേ കളിയല്ലല്ലോ കളിക്കല്. ഡോക്ടറായി കളിക്കണ്, കച്ചവടക്കാരായി കളിക്കണ്, ബസ് യാത്രക്കാരുണ്ട്, വീടായി വാപ്പുണ്ട്, ഉമ്മണ്ട്, താത്തണ്ട്, കാക്കണ്ട്, അഞ്ചുണ്ട്, ഏട്ടുണ്ട്, കല്യാണമുണ്ട്, മരണമുണ്ട്, തക്കാരുണ്ട്, ഒക്കെ അവിടെ ഉണ്ട്. ഒരു വീട്ടിൽ എന്തൊക്കെ ഉണ്ടാവും അതൊക്കെ അവിടെ ഉണ്ടാവും. പീഡിയ കച്ചവടം, പോലീസുകാർ, കള്ളൻ, ഇതൊക്കെ ഈ സമൂഹത്തിൽ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ആ വീട്ടിൻ്റെ ബാക്കിലുണ്ടാവും. അപ്പോൾ ഒരു എട്ട് ഒമ്പത് മണിയാവണം ഇവർക്ക് ബല ചായ കുടിക്കാൻ വിളിക്കണേ. കാരണം ഒരു പത്തിരി കൊടുക്കണേ നൂറെണ്ണം പരത്തണമല്ലോ. അപ്പോൾ ഇവർക്ക് വേണ്ട ഭക്ഷണമൊക്കെ ആകുന്നത് വരെ ഇവർ കളിക്കും. ഒമ്പത് ഒമ്പതര ആവുമ്പം ഭക്ഷണം റെഡിയാകുമ്പം വല്യമ്മ വിളിക്കും, മക്കളെ ഭക്ഷണം കഴിക്കാൻ വരുന്നു. പിന്നെ ഒരു പാച്ചിലുണ്ട്. അവിടെ അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിൽ ഒരു ബന്ധവും ഉണ്ടാവില്ല. ഇതുവരെ അധ്യാപകനായിരുന്നു, ചോദിച്ചതിന് ഉത്തരം പറയണമായിരുന്നു, ഓൻ തച്ചിട്ടുണ്ട്, പുറത്താക്കിയിട്ടുണ്ട്, ഡോക്ടറുണ്ട്, രോഗിയുണ്ട്, പീഡിയക്കച്ചവടക്കാരുണ്ട്, കടം വാങ്ങിയോണ്ട്, കൊടുക്കാനുള്ളതുണ്ട്, കിട്ടാനുള്ളതുണ്ട്, ഒരു ബന്ധവും അടുക്കളയിലുണ്ടാവില്ല. അവിടെ പിന്നെ പുള്ളിയെ പത്തിരി കിട്ടണം, പ്ലേറ്റുള്ള ചിത്രമുള്ള പ്ലേറ്റ് കിട്ടണം, പുള്ളിയുള്ള ഗ്ലാസ് കിട്ടണം. ഇത് നമ്മുടെ വീട്ടിൽ എല്ലാ ദിവസവും നമ്മളെ മക്കൾ ഉണ്ടാക്കുകയാണ്. എങ്കിൽ മനുഷ്യൻ്റെ ജീവിതം തന്നെ അതാ.
ലഇബുൻ വലഹുവൻ, വിനോദവും കളിയും തമാശയാ. ഈ കളി തമാശക്കിടയിൽ നമ്മൾ പ്രതികരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ സൂറത്ത് ഹദീദിലെ ആയത്തിൽ അള്ളാഹു പരാമർശിച്ചിട്ടുണ്ട്. വഫിൽ ആഖിറത്തി അദാബുൻ ശദീദ് വ മഗ്ഫിറത്തുൻ മിനല്ലാഹി വറിദ്വാൻ. ഒന്നുകിൽ അള്ളാഹുവിൻ്റെ കഠിന കഠോരമായ ശിക്ഷ, അല്ലെങ്കിൽ അവൻ്റെ അനുഗ്രഹം, അവൻ്റെ റഹ്മത്ത്, അവൻ്റെ മഗ്ഫിറത്ത്. ഇത് രണ്ടിനോടുമാണ് ഈ കളി തമാശക്കിടയിൽ നമ്മൾ പ്രതികരിക്കേണ്ടത്. നമുക്ക് പരലോകം നേടാനുള്ള ജീവിതം ഇതാണ്, ഇത് അല്ലാതെ മറ്റൊരു ജീവിതം വരാനില്ല. അതുകൊണ്ട് ഈ രണ്ട് യാഥാർത്ഥ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടത് എങ്ങനെ എന്നാണ് മുഴുവൻ ഇബാദത്തും വിശ്വാസികളെ പഠിപ്പിക്കുന്നത്. എങ്ങനെ ഞാനൊരു മുസ്ലിമായി തീരണം? അതിന് ഖുർആൻ പഠിപ്പിച്ച രണ്ട് മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, എന്താണ് യഥാർത്ഥ വിജയം? ആരാണ് യഥാർത്ഥ വിജയി? നമ്മുടെ നാട്ടിൽ വിജയിച്ചവൻ എന്ന് പറയാൻ നമ്മൾ പല മാനദണ്ഡങ്ങളും പരിഗണിക്കാറുണ്ട്. ഇപ്പൊ ഗൾഫിൽ പോയി കുറഞ്ഞ നാളുകൊണ്ട് വലിയ പണക്കാരനായി തിരിച്ചു വന്നു. ഇവിടെ നല്ല കച്ചവടവും റോഡ് സൈഡിൽ വീടും സഞ്ചരിക്കാൻ വാഹനവും ഒന്നോ രണ്ടോ കുട്ടികളും സുന്ദരിയായ ഭാര്യയും, എന്താ പറയുക, ഓൻ രക്ഷപ്പെട്ടു പോയി എന്ന് പറയും. വിദ്യാഭ്യാസം ചെയ്ത് വീടിൻ്റെ അടുത്ത് തന്നെ ഒരു പൈസയും കോഴ കൊടുക്കാതെ സർക്കാർ ജോലി കിട്ടി, അവനെപ്പറ്റി നമ്മൾ പറയും രക്ഷപ്പെട്ടു പോയി. കച്ചവടം തുടങ്ങി, ചെറിയ നിലക്ക് തുടങ്ങി, ശാഖോപശാഖകളായി വർദ്ധിച്ചു, കേരളം മുഴുവൻ പടർന്നു പന്തലിച്ചു, ഗൾഫ് രാജ്യത്തിലും വ്യാപിച്ചു പോയാൽ നമ്മൾ അവനെപ്പറ്റി എന്ത് പറയും? വിജയിച്ചവനാണെന്ന് പറയും. പക്ഷേ ഖുർആൻ ഇതൊന്നുമല്ലല്ലോ വിജയത്തിന് കൊടുത്ത മാനദണ്ഡം. നമുക്ക് വയല് കേൾക്കാൻ തുടങ്ങി അന്ന് മുതൽ നമ്മൾ കേൾക്കാൻ തുടങ്ങിയ ആയത്താണ് സൂറ ആലു ഇമ്രാന്റെ നൂറ്റി എൺപത്തഞ്ചാമത്തെ വചനം, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. ഞാൻ അർത്ഥം പറഞ്ഞാൽ അത് അതിക്രമാവും, പ്രത്യേകിച്ച് ഇവിടുന്ന്. ഇത് ചെമ്പക്കുത്താണ്, മലപ്പുറം ജില്ലയാണ്, എടവണ്ണന്റെ തൊട്ടടുത്ത സ്ഥലമാണ്. നിങ്ങളൊക്കെ ഖുർആൻ പഠിച്ച് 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 മടുത്തതിൻ്റെ ശേഷം നമ്മൾ കേൾക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് ഇവിടെ വന്നിട്ട് ഞാൻ ഖുർആന്റെ അർത്ഥം പറയാന്ന് പറഞ്ഞാൽ മര്യാദക്കേടാണ്. പക്ഷെ ഓർമ്മപ്പെടുത്തുകയാണ്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ മനുഷ്യരും മരിച്ചു പോകും. നമുക്കിപ്പോഴും ഉറപ്പായില്ല, അതാ പ്രശ്നം. എന്തുകൊണ്ട് ഉറപ്പായില്ല? നമ്മുടെ ചർച്ചയിൽ മരണം വരുന്നേ ഇല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാൻ നിങ്ങളെ വീട്ടിൽ വരാം, അല്ലെങ്കിൽ നിങ്ങളെൻ്റെ വീട്ടിൽ വരും. നിങ്ങളെ ഭർത്താവിനെ തെരഞ്ഞിട്ട് കണ്ണൂർ ജില്ലയിൽ നിന്ന് ഒരാൾ ഇവിടെ ചെമ്പക്കുത്ത് വന്നു. ഭർത്താവ് പുറത്തു പോയതാണ്. നിങ്ങളെന്താ ചെയ്യുക? കയറിയിരിക്കാൻ പറയും, മാന്യമായി. കുടിക്കാൻ തോന്നുന്നു കൊടുക്കണമല്ലോ, വളരെ ദൂരത്ത് നിന്ന് വരുന്ന മനുഷ്യനല്ലേ. അങ്ങനെ വെള്ളം എടുക്കാൻ പോയ പോക്കിൽ ഇയാൾ ചോദിച്ചു, താത്തയെ മൂത്രം ഒഴിക്കാണ്ട് ഞാൻ കണ്ണൂരിൽ നിന്ന് ബസ് കയറി കുത്തുന്നത്, അതുവരെ മൂത്രം ഒഴിച്ചിട്ടില്ല, ബാത്റൂം ഉണ്ടോ? ബാത്റൂം നമ്മളെ എല്ലാ വീടിൻ്റെയും ഡൈനിങ് ഹാളിൽ കോണിക്കൂട് അതിനുള്ളതാണല്ലോ. അപ്പൊ കാണിച്ചു കൊടുത്ത് മോനെ ആടെ പോയി മൂത്രം ഒഴിച്ചോ. മൂത്രമൊഴിച്ചിട്ട് അയാൾ നമ്മൾ നേരത്തെ ഇരുന്ന സ്ഥലത്ത് ഇരുന്നു. അപ്പം നിങ്ങൾ വെള്ളമായിട്ട് വന്നു. വെള്ളം വാങ്ങിയിട്ട് ഇയാൾ പറയാണ്, താത്തേ ഈ വീട്ടിൽ വന്നപ്പോഴാണ് എനിക്ക് മരണത്തെപ്പറ്റി ചിന്തയുണ്ടായത് എന്ന്. നമ്മളെ വീട്ടിൽ വന്ന ഒരാളെ കൊണ്ട് മരണത്തെപ്പറ്റി ചിന്തിപ്പിക്കുന്ന എന്ത് അടയാളം നമ്മുടെ വീട്ടിലുണ്ട്?
നമ്മുടെ എല്ലാവരും വീടുണ്ടാക്കി, എല്ലാ സൗകര്യമുണ്ട്. പണ്ടൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ എൻ്റെ വാപ്പ മരിച്ചിട്ട് അമ്പത്തൊന്ന് കൊല്ലായി, എനിക്ക് അൻപത്തിരണ്ടാമത്തെ വയസ്സാ. അന്ന് എൻ്റെ അമ്മനോട് ചോദിക്കുക, അമ്മ അങ്ങക്ക് എന്താ ജീവിതത്തിൽ ഏറ്റവും പ്രയാസം എന്ന് ചോദിച്ചാൽ അമ്മ എന്താ പറയുക, തിന്നാൻ കിട്ടാനില്ല. കാരണം പന മുറിക്കണെന്ന് കേട്ടാൽ രാത്രി ഒരു മണിക്കൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. ഒരു പന വീകുമ്പോഴേ ഇങ്ങോട്ട് താങ്ങി വെക്കാൻ മാത്രം ആളുണ്ടാവും അവിടെ, അതിനൊരു കഷ്ണം കിട്ടാൻ. അപ്പൊ ഏഴ് മക്കളുണ്ട്, അപ്പൊ ഏഴ് കഷ്ണം കിട്ടി, ഞങ്ങളെല്ലാവരും പോകും. ഏറ്റവും ചെറിയ കുട്ടി ഞാനാ. അത് കൊണ്ടുവന്ന് പിറ്റേന്ന് മുറിച്ച് ഉണക്കി ഇടിച്ച് പൊടിച്ച് അതിൻ്റെ പത്തിരി ഉണ്ടാക്കിയിട്ട് ഇപ്പം നിങ്ങളെ മക്കളെ കൈ കാണ്ട് കൊടുത്താൽ ഓരോ ഒറ്റ ഏറും കെട്ട് എറിഞ്ഞാൽ അവിടെ കൊണ്ടാ പല്ല് തെറിച്ചാട്ട് പോവും. അത്ര ഉറപ്പാണ് ഈ സാധനം. കിടക്കാൻ തരല്ല. ബാത്റൂം പണ്ടേ ഇല്ലല്ലോ. ഞാനൊക്കെ നീച്ചൊരു പാച്ചിലാട് പായലാ. മൈലേജ് എത്തും പാടെ ഇരിക്കും. അപ്പം ഉണ്ടാവും കാക്ക അപ്പുറത്ത്, ഉമ്മ അപ്പുറത്ത്, താത്ത അപ്പുറത്ത്. കീപ്പിട്ട് നോക്കാൻ ഞാൻ മതിയല്ലോ. പരിശോധിച്ചോ? ഇന്നോ നമ്മുടെ വീട്ടിലില്ലാത്ത സൗകര്യം ഉണ്ടോ? ഇല്ല. പിന്നെ ഞാനൊക്കെ രക്ഷപ്പെട്ട എവിടെന്ന് വെച്ചാൽ ബാപ്പല്ലാത്ത കുട്ടിയെ ചോറ് കൊടുത്താൽ മതി, ഹലാലായ ഉദ്ദേശം പൂർത്തിയാവുന്ന റസൂല പറഞ്ഞിക്കണമല്ലോ. ഞാൻ കേട്ടില്ല, നാട്ടുകാർ മുഴുവൻ കേട്ടിണ്, അതുകൊണ്ട് ഞാൻ കഴിച്ചില്ലായി. നാലാമത്തെ പീരീഡ് സ്കൂൾ വിട്ടാൽ സ്കൂളിൽ നാലാമത്തെ പീരീഡ് ഞാൻ റോട്ടുമക്കാ നോക്കുക, ബോർഡുമക്കല്ല. കാരണം ഈ ഹലാലായ ഉദ്ദേശമായിട്ട് ആൾ വരില്ല, ആളാ ചോറുന്നാൻ പോകാനേ. അപ്പൊ അത്ര പ്രയാസമുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു, വീട്ടിൽ ഒരു സൗകര്യമില്ലാത്ത. പക്ഷെ ഇന്ന് എല്ലാ സൗകര്യങ്ങളുണ്ട്. ചോദിക്കട്ടെ, നമ്മുടെ വീട്ടിൽ വന്ന ഒരാൾക്ക് മരണത്തെപ്പറ്റി നമ്മൾ പറഞ്ഞു കൊടുക്കാതെ മരണം ഓർമ്മ വരുന്ന എന്ത് അടയാളമുണ്ട്? എന്താ ഉണ്ടാണ്ടിയേ? മരണം എന്ന് എഴുതി വെക്കുക അല്ല. വരുന്നവരോടൊക്കെ മരിച്ചു പോണെന്ന് പറഞ്ഞാൽ പിന്നെ മനുഷ്യന്മാരാരാ പുരേക്ക് വരുമോ? ഇല്ല. പിന്നെന്താ പരിപാടി? ഞാനേ ഒരു ബാത്റൂം, ഞാനിപ്പം എനിക്കൊരു ഭാര്യയും നാല് മക്കളുമുണ്ട്. ഞാൻ മരിച്ചാൽ എൻ്റെ ഒരു ബാ വീട്ടിൻ്റെ ഉള്ളിലൊരു ബാത്റൂമിൽ ഒരു ഭാഗത്ത് കട്ടിലിട്ട് ഈ നാല് ഭാര്യക്കും നാല് മക്കൾക്കും കൂടി കുളിപ്പിച്ച് അതേ ബാത്റൂമിൽ തന്നെ ഇപ്പുറത്ത് വേറൊരു കട്ടിൽ, കുറച്ച് വീതി ഉണ്ടാവും അതിന്, ഉണങ്ങിയ കട്ടിലുണ്ട്, അയിമൽക്ക് ഇന്നെ എടുത്ത് കിടത്തി മേത്തുനിന്ന് വെള്ളമൊക്കെ അങ്ങനെ ഒപ്പി. മൂന്നാമത്തെ കട്ടുമേൽ നേരത്തെ തന്നെ കഫം പുട ശരിയാക്കി വെച്ചിന്, അയിക്കാണ്ട് കിടത്തി ബാത്റൂമിൽ തന്നെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് ഈ റൂ വാതുക്കൂടെ കൊണ്ടുവന്ന് ആ വാതുക്ക കൂടെ ഡൈനിങ് ഹാളിൽ കൊണ്ടുപോയി കിടത്താൻ പറ്റിയ ഒരു ബാത്റൂം നമ്മളെ വീട്ടിലുണ്ടോ? ഇല്ല. എന്തേ ഇല്ലാഞ്ഞു? എന്തേ ഇല്ലാഞ്ഞു? ആ വീടുണ്ടാക്കുമ്പോ ആ വീട്ടുകാരന് മരണം മാത്രം ഓർമ്മയില്ല. ഭക്ഷണം പാകം ചെയ്യണമെന്ന ചിന്തയുള്ളതുകൊണ്ട് ബാത്റൂം ബെഡ്റൂം കിച്ചൺ ഉണ്ടാക്കി. കിടന്നുറങ്ങണമെന്ന ചിന്ത ഉള്ളതുകൊണ്ട് ബെഡ്റൂം ഉണ്ടാക്കി, ബാത്റൂം ഉണ്ടാക്കി, ഓഫീസ് റൂം ഉണ്ടാക്കി, സ്റ്റോർ റൂം ഉണ്ടാക്കി, വരാന്തയുണ്ടാക്കി, സ്റ്റെയർ കേസ് ഉണ്ടാക്കി, ഇന്റർലോക്ക് ഇട്ടു, ഗേറ്റ് വെച്ചു, മതിലും കെട്ടി.
മരണമല്ല, മരിച്ചു പോകാൻ യാതൊരു സൗ അത് എവിടെയും കിടന്നാണ് മരിച്ചോട്ടേന്നാ. അപ്പൊ കുളിപ്പിക്കലോ, അത് എവിടുന്നോ കുളിപ്പിച്ചോട്ടേന്നാ. നമ്മളെ അജണ്ടയിൽ അത് വരുന്നേയില്ല. ഞാൻ അങ്ങനെ ഒരു ബെഡ്റൂം ഉണ്ടാക്കും, ഒരു ബാത്റൂം ഉണ്ടാക്കുമ്പോൾ എൻ്റെ ഇരുപത്തൊന്ന് വയസ്സായ കുട്ടി ചോദിക്കുമല്ലോ, ഉപ്പ ഇത് ബാത്റൂമാണോ ബെഡ്റൂമാണോ? അപ്പൊ ഞാൻ പറഞ്ഞു ബാത്റൂമാണ്. അതെന്തിനാ ഈ അത് ഹലാക്കിൻ്റെ ബാത്റൂം? അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ മരിക്കും. പിന്നെ ഓൻ മിണ്ടില്ല. കാരണം ഓൻ വിചാരിച്ച മൗലവി മരിക്കൂലെന്നാ. ഞാൻ മരിച്ചാ ഇവിടുന്ന് കുളിപ്പിക്കാം, ഇതവിടെ പൈപ്പുണ്ട്, താളി ഇവിടെ ഉണ്ട്, സോപ്പ് ഇവിടെ, ചേരി ഇവിടെ ഒക്കെ ഉണ്ട്. എന്നിട്ട് ഇക്കട്ടുമ്പോ കെടുത്തുക. എന്നിട്ട് അയിമന്ന് വെള്ളമൊക്കെ ഒപ്പിട്ട് അയിമരിക്ക് നേരത്തെ തന്നെ കഫം കൂടെ ശരിയാക്കി വെക്കണം. എന്നിട്ട് എടുത്താട് കിടത്തുക. ഇതൊന്നും ഓൻ കേൾക്കൂലട്ടോ. ഓൻ ആദ്യത്തെ തരിച്ചിക്കുക, ഏത് ഞാൻ മരിക്കും, ഏത് വാപ്പേ. കുറച്ച് ദിവസം കഴിഞ്ഞു. ഒരു ദിവസം സുബീക്ക് വിളിച്ചിട്ട് ഓൻ നീക്കണില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, മോനെ വാപ്പനെ മാത്രല്ല അന്നെ അവിടെ തന്നെ കുളിപ്പിക്കാൻ. ഒരു ഞാട്ടൽ. പിന്നെ മൂത്രമൊഴിക്കാൻ പോലും ഓൻ ആ ബാത്റൂമിൽ കയറൂല. എന്താ കാരണം? ഓൻ മരിക്കണ ബാത്റൂമാ. ഓൻക്ക് ഞാൻ മരണം പറഞ്ഞു കൊടുക്കേണ്ടതില്ല. നമ്മുടെ വീട്ടിൽ അതിനുള്ള അടയാളങ്ങളില്ല. ഡ്രസ്സിലുണ്ടോ? എന്താ ഡ്രസ്സിലെ മരണം? എത്ര ഡ്രസ്സപ്പോ റെഡിയായി നിൽക്കുകയാണ്. നമുക്ക് ഡ്രസ്സ് എടുക്കേണ്ടി വരുന്നത് ഉള്ള ഡ്രസ്സ് കീറുമ്പോഴല്ലല്ലോ. അതൊക്കെ പോയ കാലം, അതൊക്കെ പോയ കാലം. ഒരു കുപ്പായം കീറുമ്പോ വേറൊരു കുപ്പായം വാങ്ങാന്നുള്ളത് എന്നോ പടി കടന്നു പോയി. നമ്മൾക്ക് ഡ്രസ്സ് വാങ്ങേണ്ടി വരുന്നത് നമ്മുടെ കുടുംബത്തിലൊരു കല്യാണം ഉണ്ടാവുമ്പോഴാ. അപ്പൊ ആ കല്യാണത്തിനിട്ട് ഈ കല്യാണത്തിനിടൂല. എന്നോട് എൻ്റെ ഭാര്യ പറയും, ഞാൻ പത്ത് പരിപാടിക്കും ഈ ചുരിദാറാട്ട്. ഞാൻ പറഞ്ഞ ആ പത്ത് പരിപാടിയിൽ വ്യത്യസ്ത ആളുകളാണ് പങ്കെടുത്തത്, ഒരേ ആളുകളല്ല. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പരിപാടി വന്നാൽ അതിന് പുതിയ ഡ്രസ്സ്. ഓണം വന്നാലും വിഷു വന്നാലും ക്രിസ്മസ് വന്നാലും പെരുന്നാൾ വന്നാലും ഡ്രസ്സ് എടുക്കൽ മുസ്ലിങ്ങളാണോ ഹിന്ദുക്കളാണോ? നിങ്ങൾ ടെക്സ്റ്റൈൽസ് നടത്തുന്ന ആൾ ചോദിച്ചു നോക്കി ആരാ എടുക്കലെന്ന്. നമ്മൾ ഞമ്മക്കൊരു കാരണം കിട്ടാൻ നിൽക്കുക. ഇരിക്കട്ടെ, ആ ഡ്രസ്സിന്റെ കൂട്ടത്തിൽ നമ്മൾ മരിച്ചാൽ കഫൻ ചെയ്യാനുള്ള കഫം പുടയുണ്ടോ? ഇല്ല. എന്തേ വാങ്ങാഞ്ഞു? ആർക്കാ ധൈര്യമുള്ളത്? അതിങ്ങോട്ട് കേൾക്കുമ്പോഴത്തേന് വാങ്ങിക്കോടി. ഏതായാലും എത്ര വട്ടം നമ്മൾ നാവുകൊണ്ട് പറഞ്ഞിട്ട് മനുഷ്യന്റെ കാര്യമാണ്. ഇന്ന് കണ്ട പോലെ നാളെ കാണില്ല, നാളെ കണ്ട പോലെ മറ്റന്നാൾ കാണില്ല. ആയിക്കോട്ടെ താത്ത, നിങ്ങളും അങ്ങനെ ആവൂലേ? ആ ഞങ്ങൾ കഫം കൂടെ വാങ്ങിക്കാളി, അത് വേണ്ട. അതെന്തേ ധൈര്യമല്ല? എന്നാ ശരി, നിങ്ങൾ ചമ്പക്കുത്ത് വന്നാൽ ഈ ആദ്യം വർത്താനം പറയത് ഇന്ന് അതാണ്ട് തീർത്താളാ. ഇന്ന് ഈ ക്ലാസ് കഴിഞ്ഞ് നൂറ് നിസ്കരിച്ചെരുപ്പ് എടവണ്ണക്ക് ബസ് കയറി, ടെക്സ്റ്റൈൽസ് കയറി. പർദ്ദട്ട പെണ്ണ് വരുമ്പം കാഷ്യർ നിൽക്കുന്ന മുതലാളി പറഞ്ഞു, താത്തേ പർദ്ദ സെക്ഷൻ അവിടെയാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു, പർദ്ദല്ല, ഏ പർദ്ദല്ലേ, ആ ചുരിദാർ ഇവിടെയാ. ചുരിദാറും അല്ല, പർദ്ദയല്ല, ചുരിദാറും അല്ല, പിന്നെ എന്തിനാ വന്നാവോ? കഫം പുടക്ക. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മുപ്പത്തി ആഴ്ച ആരോ മരിച്ചിരുന്നാ. അപ്പൊ ആരാ മരിച്ച്? ആരും മരിച്ചിട്ടൊന്നുമില്ല. പിന്നെ ആർക്കാ? എനിക്ക് തന്നെ. ഏ സുഖല്ലേ? പുയ്യാപ്പളുടെ നമ്പർ ഉണ്ടോന്ന് നോക്കും, പോരേന്ന് അറിയാതെ ഇറങ്ങി പോകുന്നതായിരിക്കും. പിരാന്തായില്ല എനിക്കും നിങ്ങൾക്കും.
ഇനി ഒരാൾ വാങ്ങിയാൽ തന്നെ മനുഷ്യൻ കാണുന്നിടത്ത് വെക്കുവോ? ക്യു എച്ച് എൽ എസിന്റെ നോട്ട് പുസ്തകം പോലെ അത് കാണുന്നിടത്ത് വെക്കില്ല. കാരണം അയാദ്യ ഇത്താ അത് വെക്കാൻ പ്രത്യേക സ്ഥലമുണ്ട്. ഇന്ന് വരെ എൻ്റെ വീട്ടിൽ തപ്പിട്ട് ഞാനത് കണ്ടില്ല. ഓള് കുറെ കാലമായി ക്ലാസ്സിന് പോലെ തുടങ്ങിയിട്ട്. എന്താ കാരണം എന്നറിയോ? അത്രയും വൃത്തിണ്ടാവും എഴുതിയത്, അതുപോലെ ഒളിച്ചു വെക്കൂലേ? മഹാന്മാരായ താബിഈങ്ങൾ ഈ കഫം പുട വാങ്ങി എവിടെ വെക്കലെന്നറിയോ? വീട്ടിൽ നിന്ന് പുറത്ത് പോയി വീട്ടിൽ കയറി വാതിൽ തുറന്ന് വീട്ടിൽ കാണ്ട് കയറി ആദ്യം കാണുന്നിടത്ത് ഇതാ വെക്കല്. നമ്മളിപ്പോൾ ഈ ക്ലാസ് കഴിഞ്ഞ് പുരേ ചെന്ന് വാതിൽ തുറന്ന് ആദ്യം നോക്കല് ഷോക്കേസ്. ഷോക്കേസ് എന്ന് പറഞ്ഞാൽ മനുഷ്യനോപകാരമുള്ള ഒരു സാധനം അതിലുണ്ടാവില്ല. ഉപകാരമില്ലാത്ത എല്ലാ സാധനവും മർഹൂമായിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്. ഒരു തുള്ളി സ്പ്രേ അല്ലാത്ത കുപ്പി എട്ട് കൊല്ലം ഇങ്ങനെ നിൽക്കണ്. എടുത്തിട്ടാളാൻ കിബിറ് അമ്മയിക്കണില്ല, ഏതോ ആള് കൊടുത്തതാണ്. കപ്പ്, കപ്പല്, കുപ്പിച്ചില്ല്, കുപ്പി, അണ്ണാച്ചള മാതിരി അതൊക്കെ ഒന്ന് എടുത്തിട്ടാഞ്ഞി ഭാര്യൻ്റെയും ഭർത്താവിൻ്റെയും കഫം പുട വെക്കി നിസ്കരിക്കാൻ ബാങ്ക് കൊടുക്കാൻ ഇടണ്ടാവൂല. അയലകത്തെ പെണ്ണ് വരും ഗീബത്ത് പറയാൻ. ഓള് വന്നുമ്പോ അല്ല എൻ്റെ ഷോക്കേസിലെ സാധനമൊക്കെ എവിടെ പോയി എന്ന് ചോദിക്കുമ്പോ റമദാൻ ഒന്നിന് ഏതോ ഒരു പിരാന്തം മൗലവി ഒന്നിനിവിടെ മൂപ്പര് പറഞ്ഞതാണല്ലോ അതൊക്കെ എടുത്തിട്ടാളാൻ, മൂപ്പര പുയ്യാപ്പിളൊക്കെ എടുത്ത് ഒഴിവാക്കി. എന്നിട്ട് പിന്നെ എന്തത്തെ തുണിക്കാണ്ടം കാണാതെ പറഞ്ഞാൽ കിട്ടൂല, പറഞ്ഞാൽ കിട്ടൂല. കാരണം ഓളയും ഓനെയും പൊതിയാനുള്ള തുണിയാണത്. അത് കേട്ടാ പിന്നെ ഓക്ക് ഗീബത്തുമില്ല നമീമത്തുമില്ല. ഞാൻ എന്തോ ഒരു തിരക്കാന്ന് എനിക്ക് പെട്ടെന്ന് പോയി, ഓള് പോയി. കണ്ടോ, മരണം നമ്മുടെ വീട്ടിലില്ല, നമ്മുടെ ഡ്രസ്സിലില്ല, കീശയിലുണ്ടോ? കീശയിൽ ഇങ്ങനെ കൈയിട്ട് നോക്കിയാൽ എന്താ കിട്ടുക? പേഴ്സ് ഉണ്ടാവും, മൊബൈൽ ഉണ്ടാവും, അതിൽ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാവും, പാൻ കാർഡ് ഉണ്ടാവും, എ ടി എം കാർഡ് ഉണ്ടാവും. മരണം എവിടെ? എന്താ മരണം? ഞാനിപ്പോൾ ഇവിടുന്ന് മരിച്ചു നിൽക്കുക, എൻ്റെ മയ്യത്ത് എൻ്റെ വീട്ടിലെത്തിക്കാൻ ആവശ്യമായ പണം, എൻ്റെ ഭാര്യൻ്റെയും മക്കളെയും നമ്പറും ഞാൻ എഴുതി കീശയിലിടാതെ ഞാൻ രാവിലെ ചമ്പക്കുത്തുക്ക് വരാൻ പാടുണ്ടോ? ഇല്ല. പിന്നെ എന്തേ ഞാൻ വരാൻ കാരണം? ഞാൻ മരിക്കാൻ സമയമായില്ല. അതെന്തേ? വെല്ലിമ്മ മരിച്ചില്ല. അതാ കണക്കൂട്ടണത്. വെല്ലിമ്മ കണ്ണാട വെക്കില്ല, പത്രം വായിക്കുമ്പോ ഇപ്പോൾ തൊണ്ണൂറ് വയസ്സായി, ഒറ്റ പല്ലും പോയിട്ടുമില്ല. പിന്നെ ഇപ്പൊ വെല്ലിമ്മ അവിടെ നിൽക്കുക, എങ്ങനെ പേരക്കുട്ടിയായി നമ്മൾ മരിക്കും എന്നുള്ള ചിന്തയിലാ മനുഷ്യന്മാരുള്ളത്. അപ്പൊ വീട്ടിലില്ല മരണം, കീശയിലില്ല, ഡ്രസ്സിലില്ല, സംസാരത്തിലുണ്ടോ? സംസാരത്തിൽ ഇപ്പൊ ഞാൻ നാളെ മരിച്ചു നിൽക്കുക, എനിക്കൊരു ബേജാറും ആ വിഷയത്തിലില്ല. അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കും, അത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ വിചാരിക്കും പടച്ചോനെ ഇന്നലെ മൂപ്പര് പറഞ്ഞിട്ടേ ഉള്ളൂ, ഏതായാലും തിരക്കുള്ള മൂപ്പര വീട്ടിലൊന്ന് പോകണം. അപ്പൊ നിങ്ങൾ വില കൂടി ഇടങ്ങറാക്കി ഇവർ രണ്ടുമൂന്ന് ബസ്സൊക്കെ പിടിച്ച് ചെമ്പക്കുത്തുന്ന രണ്ട് ബസ്സാണ് എൻ്റെ വീട്ടിൽ. എൻ്റെ രണ്ട് വയസ്സായ കുട്ടിക്ക് രണ്ട് വയസ്സ് രണ്ടേകാ വയസ്സായ ഒരു ആൺകുട്ടിയുണ്ട്. ആ കുട്ടീൻ്റെ മയ്യത്തിൻ്റെ വിട്ടു ഇങ്ങനെ പാട്ട് പാടി നടക്കുക. ഓൾ വിചാരിച്ചത് കിടന്നുറങ്ങുകയാണെന്നാ, അതിന് മരണം എന്താണെന്നറിയില്ലല്ലോ. നിങ്ങൾ ആ കുട്ടീനെ ഇനിയും കണ്ടു, കരള് പറയിക്കുന്ന വേദന നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും. നിങ്ങൾ എൻ്റെ മയ്യത്ത് മറമാടി ചെമ്പക്കുത്തെത്തുന്നവരെ സംസാരിക്കൽ എന്നെ പറ്റിയാണോ ഈ കുട്ടിയെ പറ്റിയാണോ?
ഓ, മൗലവിന്റെ കുട്ടീനെ ആലോചിച്ചിട്ടാ. മൗലവിനെ മൗലവി ആലോചിച്ചാ പോയില്ലേ? ഞാനല്ല നിങ്ങള ആലോചന, എന്റെ കുട്ടിയാണ്. എന്റെ പെണ്ണുങ്ങളെന്താ പറയാന്നോ, എനിക്ക് ഇഞ്ഞ ആരാണോ ഇത് പോയി, ഇനി വരുന്ന കൊല കെട്ടാവരുന്നുള്ള അഭിപ്രായത്തിലാണ് മുപ്പത്തിയേഴുള്ളത്. മരണം എവിടെയില്ല. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ ആലോചിക്കാൻ പറഞ്ഞ വിഷയം ദുനിയാവാണോ പരലോകമാണോ? നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ ആലോചിക്കണതിനെ പറ്റിയാ? ദുനിയാവിനെ പറ്റിയാണ്. അതിൽ എന്തൊക്കെ, അത് മാത്രമല്ല, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പെണ്ണുങ്ങളെ ഇവർ സദസ്സിലുള്ളതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, സ്ത്രീകളും പുരുഷന്മാരും ആലോചിക്കൽ ദുനിയാവിൽ എനിക്ക് എന്തൊക്കെ ഇല്ലാത്തത് നല്ലതിനെ പറ്റി ചിന്തിക്കൂല. എനിക്ക് ഇന്നതുണ്ട്, എനിക്ക് ഇന്നത് കിട്ടി അൽഹംദുലില്ലാ, അല്ല എനിക്ക് എന്തൊക്കെ അല്ലാത്തതെന്നാണ് ആലോചിക്കുക. പരലോകവും മരണവും നമ്മുടെ മനസ്സിലേക്ക് വരുന്നില്ല. അള്ളാഹു പറഞ്ഞു, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വ ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. ഞാൻ അർത്ഥം പറയേണ്ടതില്ല. അതിന്റെ അവസാന ഭാഗത്ത് അള്ളാഹ് പറഞ്ഞ എന്താ അറിയോ? ഫമൻ സുഹ്സിഹ അനിൻ നാരി വ ഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ സാന്നിധ്യം കൊണ്ടോ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന് സഹായകരമായി വർത്തിക്കാത്ത പരലോകത്ത് നരകത്തുനിന്ന് രക്ഷപ്പെട്ട് ആര് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്നുവോ ഫഖദ് ഫാസ്, അവനാണ് വിജയി. ആ വിജയം നേടാൻ നമ്മുടെ വിദ്യാഭ്യാസ ജീവിതം, നമ്മുടെ ഔദ്യോഗിക ജീവിതം, നമ്മുടെ കുടുംബ ജീവിതം, നമ്മുടെ വിദേശ ജീവിതം നമ്മളെ സഹായിച്ചാൽ അതൊക്കെ വിജയമാണ്. അല്ലെങ്കിലോ വട്ടപൂജ്യമാണ്. എത്ര ഏക്കറ ഭൂമി, എത്ര രൂപ, എന്തെല്ലാം അഡ്രസ്സ്, എന്തെല്ലാം ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഡിഗ്രിയായി നമ്മുടെ പേരിനോട് ചേർത്ത് വെക്കാൻ സാധിച്ചാലും സ്വർഗം കിട്ടാത്തൊരു മനുഷ്യനായിട്ടാണ് മരിച്ചു പോകുന്നതെങ്കിൽ അവൻ അമ്പെ പരാജയപ്പെട്ടവൻ, യാതൊരു സംശയവുമില്ല. റബ്ബനാ ഇന്നക മൻ തുദ്ഖിലിൻ നാറ ഫഖദ് അഖ്സൈതഹു. നമ്മളെ കൊണ്ട് എല്ലാ ദിവസവും രാവിലെ അള്ളാഹ് പറയിപ്പിക്കുകയാണ്. എപ്പോ? എഴുന്നേറ്റ ഉടനെ. എണീറ്റ ഉടനെ എന്താ പറയേണ്ടത്? അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹി നുശൂർ. പിന്നെന്താ പറയേണ്ടത്? അൽഹംദുലില്ലാഹില്ലദീ റദ്ദ അലയ്യ റൂഹി വആഫാനി ഫീ ജസദി വഅദിന ലീ ബിദിക്രിഹി. അല്ലാഹുവേ, എൻ്റെ ആത്മാവിന് എനിക്ക് മടക്കി തന്ന, എൻ്റെ ശരീരത്തിന് ആരോഗ്യം തന്ന, ഈ ദിക്ർ പറയാൻ എനിക്ക് തൗഫീഖ് തന്ന റബ്ബേ നിനക്കാണ് സർവസ്തുതിയും. കിടന്നുകൊണ്ട് പറയേണ്ടതാ, കണ്ണ് തുറന്ന് കിടന്നുകൊണ്ട് പറയേണ്ടതാ. പിന്നെ നീറ്റിരിക്കുകയാണ്, എന്നിട്ട് ആകാശത്തേക്ക് നോക്കുകയാണ്, മുഖവും കണ്ണൊക്കെ തടവിക്കൊണ്ട് നമ്മൾ ഓതേണ്ട ഭാഗം ആലു ഇമ്രാന്റെ അവസാനത്തെ പത്തായത്തിലെ ആദ്യത്തെ അഞ്ചായത്ത് ഏതാണത്? ഇന്ന ഫീ ഖൽഖി സമാവാതി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൽപ്പെട്ട ഒരായത്താണ് റബ്ബന ഇന്നക മൻ തുദ്ഖിലിൻ നാറ ഫഖദ് അഖ്സൈതഹു.
റബ്ബേ, നീയൊരു മനുഷ്യനെ നരകത്തിലിടാൻ തീരുമാനിച്ചാൽ നീ അവനെ ഏറ്റവും വലിയ അപമാനത്തിന് വിധേയനാക്കിയിരിക്കുന്നു. വമാലില്ലാലിമീന മിൻ അൻസാർ. പിന്നെ അവനെ സഹായിക്കാൻ ഒരു മഖ്ലൂക്ക് മുന്നോട്ട് വരൂല. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ നിന്ന് ഒരു പെൺകുട്ടിയെ പുറത്തേക്ക് തള്ളിയിട്ടു ഒരാൾ. ആ പെൺകുട്ടിയുടെ കൂടെ ഇവനും ചാടി. ആൾ പെരുമാറ്റമില്ലാത്ത റെയിൽ പാളത്തിൽ വെച്ച് ഈ യുവാവ് ഈ പെൺകുട്ടിയെ കടിച്ചു കീറി. ആ പെൺകുട്ടിക്ക് ആ യുവാവിന് വേണ്ടി വാദിക്കാൻ കേരളത്തിലെ വക്കീലന്മാരുണ്ട്. ആ യുവാവിന് വേണ്ടി വാദിക്കാൻ കേരളത്തിൽ വക്കീലന്മാരുണ്ട് എങ്കിൽ വമാലില്ലാലിമീന മിൻ അൻസാർ, ഒരു വക്കീലും മുന്നോട്ട് വരൂല. അള്ളാഹു നരകം തീരുമാനിച്ചൊരു മനുഷ്യന് വേണ്ടി വക്കാലത്ത് പറയുവാൻ എങ്കിൽ ഏതാണ് ഏറ്റവും വലിയ വിജയം? സ്വർഗം കിട്ടുക എന്നതാണ്. അതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം. നമ്മുടെ ജീവിതത്തിൽ നാം സംഭവിച്ചു എന്താ അറിയോ? ലക്ഷ്യബോധം കുറഞ്ഞ് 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 വരിക. അള്ളാൻ റസൂല് പഠിപ്പിച്ചു എന്താണ് ജീവിതത്തിന്റെ ലക്ഷ്യം. ലക്ഷ്യബോധം കുറഞ്ഞു പരലോകത്തിൽ രക്ഷപ്പെടലാണ് എൻ്റെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് മറന്നുപോയി. മറിച്ച് ദുനിയാവിലെ നേട്ടത്തിനാണ് ഏറ്റവും സ്ഥാനം നൽകുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കും, മദ്രസ പൂട്ടി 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 പോവുക. അതെന്തേ? കുട്ടികൾ മരിച്ചു പോവുക അല്ല, കുട്ടികൾക്കൊന്നും മദ്രസ വേണ്ട. അതെന്താ കാരണം എന്നറിയോ? അവൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പോണത്. അവിടെ ഏഴ് മണിക്ക് ക്ലാസ് തുടങ്ങും. അപ്പൊ ആറരക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. ആറരക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി പിന്നെ മദ്രസ? അതെന്താ കാരണം? അത് എഞ്ചിനീയർ ആവണം, ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, ബിടെക് ആവണം, മനുഷ്യനാവണ്ട, മതം വേണ്ട. അവിടുന്ന് തുടങ്ങുകയാണ് മതത്തോടുള്ള അവഗണന. വിവാഹം വരുന്നു, ഏതിനാ സ്ഥാനം? കുട്ടികളെ കെട്ടിച്ചു കൊടുക്കുമ്പോൾ സഹോദരന്മാരെ സഹോദരിമാരെ നമ്മൾ എന്താ മുൻഗണന കൊടുക്കുക? നമ്മളൊക്കെ മുജാഹിദുകളാണല്ലോ. നമ്മളെല്ലാ കുത്തുവലും കേൾക്കണം ഫളുഫർ ബിദാത്തി ദീൻ. എന്ത് ദീൻ? നിങ്ങൾ പിരാന്തുണ്ടേ കൈമാരെ. ഇരുപത് കൊല്ലം മുമ്പേ കോഴിക്കോട് നിന്നൊരു പ്രസംഗം, ഒരു ഒരു കുടുംബ ക്ലാസ് കഴിഞ്ഞ്, അന്ന് ഇരുപത് കൊല്ലം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അമ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് വയസ്സാണ്. നല്ല കടിച്ചാ പൊട്ടുന്ന പ്രായമാണ്. അന്നൊക്കെ മൈക്ക് കിട്ടിയാൽ എന്തൊക്കെ പറയാന്ന് എനിക്ക് തന്നെ ബോധം ഉണ്ടാവൂല, അജാതി വർത്താന. അങ്ങനെ പ്രസംഗം കഴിഞ്ഞാണ്ട് ഞാൻ മൂത്രമൊഴിക്കാൻ കയറിയപ്പോൾ ഒരുത്തന്നെ കാത്തിക്കണ് പുറത്ത്. ഞാൻ ഓനാട് പോയിക്കോട്ടെ അച്ചി കുറേ നേരം മൂത്രം ഒഴിച്ച് നോക്കി, പക്ഷെ ഓൻ വന്ന് ഞാൻ വന്നിട്ടേ പോവുള്ളൂ എന്ന് മനസ്സിലായി. പുറത്ത് എന്നാട് എന്നോട് പറഞ്ഞല്ല, ഈ ഈ ബാർബർ പണി ഇസ്ലാമിൽ അനുവദനീയമാണോ? ആദ്യത്തെ ചോദ്യമാണ്. അപ്പൊ ചോദിച്ചതിൻ്റെ ഉദ്ദേശം എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. അല്ല, എനിക്ക് മനസ്സിലായില്ല. എന്തേ മനസ്സിലായ? ഞാൻ മലയാളത്തിലല്ല പറഞ്ഞേ. ബാർബർ പണി ഇസ്ലാമിൽ അനുവദനീയമാണോ? ആ, അനുവദനീയാണല്ലോ. അതെന്താ പ്രശ്നം? എന്നിട്ട് എനിക്കെന്താ പെണ്ണ് കിട്ടാത്തത്? മനസ്സിലായല്ലോ? എനിക്കെന്താ പെണ്ണ് കിട്ടാത്തത്?
അപ്പൊ ഞാൻ പറഞ്ഞു, മോനെ ബാർബർ അല്ലാത്ത ഒറ്റ മനുഷ്യനും ദുനിയാവിലില്ല. അപ്പൊ ഓൻ അത് ആദ്യമായിട്ട് കേൾക്കുക. അപ്പൊ നിങ്ങളോ? ഞാൻ ബാർബർ അറിഞ്ഞു. അപ്പൊ നിങ്ങളെ ഷോപ്പ് എവിടെ? എൻ്റെ ആടെന്നെ. നിങ്ങൾ എവിടെ ബാർബർ എടുത്ത്? ദാ ഇവിടെ. നിന്നല്ലേ ബാർബർ പണി? അവനാന്റെ മേത്തെടുക്കാന്നും ആരാന്റെ മേത്തെടുക്കാൻ പറ്റില്ല എന്നുവാ. നാൽപ്പത് ലക്ഷം ഹാജിമാര് മക്കയിൽ ഒരുമിച്ച് കൂടിയാൽ തഹല്ലുലാകുന്നത് എങ്ങനെയാ? ബാർബറായിട്ടല്ലേ? അൻപത്തയാളും കൊണ്ട് ഹജ്ജിന് പോയ ആളാ ഞാൻ. അൻപത്തയാളും ബാർബർ ഷോപ്പ് പോയിട്ടില്ല, ആട്ടും കൊട്ടും പഠിച്ചതാ. എല്ലാവരും ബാർബറായില്ലേ? അത് ഇസ്ലാമിൽ പുണ്യകരമാണ്, നല്ല സംഗതിയാണ്. പെണ്ണ് കിട്ടുവോ? ഇല്ല. എന്നിട്ട് നിങ്ങളെന്താ പറയാ റോട്ട് ഇറങ്ങിയിട്ട് യാ അയ്യുഹന്നാസ്, ഇസ്ലാമിലെ ഏകമാനവത പറയാ മുജാഹിദുകള്. ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരി മുൻസാ. ആ പ്രസംഗിക്കണ മൗലിനോട് പറയും, മോക്ക് ഞാനൊരു ബാർബറെ കൊണ്ടുവരാൻ കെട്ടിച്ചു കൊടുക്കുവാന്ന്. ഞമ്മ വേണ്ട അറിയും. മനസ്സിലായോ? എന്തിനാ മുൻഗണന? ദീനിന് മുൻഗണന കൊടുക്കണമെന്നുണ്ട്. എന്തിനാ മുൻഗണന കൊടുക്കുന്നത്? തറവാടിത്തത്തിന്, സൗന്ദര്യത്തിന്, വിദ്യാഭ്യാസത്തിന്. മതം അതിനും ബേ പിന്നെന്താ അറിയോ?